സമീപകാലത്ത് CPM-നെതിരെയും പാർട്ടി നേതാക്കൾക്കെതിരെയും ഉയർന്ന ചില ആരോപണങ്ങളും അതിലെ വാസ്തവവും നമുക്ക് ആദ്യം നോക്കാം. ഏറ്റവും ഒടുവിലായി വന്നത് PSC അംഗത്വത്തിന് മന്ത്രി PA Muhammad റിയാസിന്റെ പേരു പറഞ്ഞ് പണം വാങ്ങിയെന്ന വിവാദമാണ്. എന്നാൽ ആ വിവാദം കത്തിച്ചു നിർത്തിയവർ പരാതി നൽകിയത് മുഹമ്മദ് റിയാസ് ആണ് എന്നത് മറച്ചുവെക്കുന്നു എന്നതാണ് CPM-ന്റെ ആരോപണം. KSEBയിൽ വൈദ്യുതി വിച്ഛേദിച്ചത് മാത്രം ചർച്ചയാവുകയും ഒരു പകലും ഒരു രാത്രിയും മുഴുവൻ ആ വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ അക്രമം മറച്ചുവെക്കുന്നു എന്നതാണ് മറുഭാഗം. CMRL വിവാദത്തിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണത്തിന്റെ ശരങ്ങൾ എയ്യുന്നു. എന്നാൽ 8 വർഷത്തിനിടയിൽ പല കേന്ദ്ര ഏജൻസികൾ മാറി മാറി അന്വേഷിച്ചിട്ടും, കേരളത്തിൽ പലതവണ കറങ്ങി അന്വേഷിച്ചിട്ടും ഒരു ഏജൻസിക്കും പിണറായി വിജയനെ പ്രതി ചേർക്കാൻ സാധിച്ചിട്ടില്ല. ഇനി സ്വപ്ന സുരേഷിനെ മുൻനിർത്തി ആരോപണങ്ങൾ ഒരുപാടുണ്ടായി. സ്വർണം കടത്തി, ഡോളർ കടത്തി, അത് ചെമ്പുപാത്രത്തിൽ കടത്തി, ചെമ്പ് ബിരിയാണിയിൽ കടത്തി, ബിരിയാണി ചെമ്പിൽ കടത്തി, ഖുറാൻ എന്നിങ്ങനെ പല പല ആരോപണങ്ങളുടെ പെരുമഴ പെയ്യിച്ചു. വാസ്തവം ഇതിലൊന്നിലും CPM-ന്റെ നേതാക്കളെ പ്രതി ചേർക്കാൻ സാധിച്ചില്ല കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക്. നിലവിൽ സ്വപ്ന സുരേഷ് ചിത്രത്തിലേയില്ല. SFIയുമായി ബന്ധപ്പെട്ട വാർത്തയിൽ SFI അക്രമം നടത്തുന്ന സംഘടനയെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഒരു ശ്രമമുണ്ടായി. എന്നാൽ അതേസമയം മട്ടന്നൂരിലെ പഴശ്ശിരാജ കോളേജിലടക്കം മറ്റു സംഘടനകളും അക്രമം നടത്തുന്നു എന്നത് SFIയുടെ പ്രവർത്തനങ്ങളെ കാണുന്നവർ കാണാതെ പോയി. സംസ്ഥാന സർക്കാർ പെൻഷൻ കൊടുക്കുന്നില്ല എന്നത് വൻ പ്രചരണ വിഷയമാക്കി മാറ്റി മറിയക്കുട്ടിയുടേതടക്കമുള്ള വിഷയങ്ങൾ പ്രചരണത്തിനുപയോഗിച്ചു. വാസ്തവം മറുഭാഗത്ത് കേന്ദ്രവിഹിതം കിട്ടാത്തത് മറച്ചുവെക്കുന്നു എന്നതും. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് പ്രത്യേക സാമ്പത്തിക സഹായം അനുവദിച്ചു എന്നത് വ്യാപകമായ പ്രചരണമാക്കി മാറ്റി. എന്നാൽ ലഭിച്ചത് നികുതി വിഹിതമായി ലഭിക്കേണ്ടവ എന്ന് പറയുന്നില്ല. നികുതി വിഹിതം 2736 കോടി രൂപ, IGSTയുടേത് സെറ്റിൽമെന്റിനായുള്ള 1386 കോടി രൂപ, കേരളത്തിന് അർഹമായ 13,650 കോടി രൂപയുടെ വായ്പാനുമതി കേന്ദ്രം നിഷേധിച്ചത് മറച്ചുവെക്കുന്നു. AKG centre ആക്രമണത്തിൽ CPM ആസൂത്രണം ചെയ്തത് എന്ന നിലയിൽ മാസങ്ങളോളം സംസാര വിഷയമാക്കി. ചർച്ച കിട്ടിയോ കിട്ടിയോ എന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. ഒടുവിൽ പ്രതികളെ പിടിച്ചപ്പോൾ അവർ കോൺഗ്രസ് പ്രവർത്തകരാണ് എന്ന് വന്നപ്പോൾ അതിന് ആദ്യം കൊടുത്ത പ്രചാരം നൽകാതെ പോയി.